ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. Alappuzha jymkana ഒരുപാട് കാത്തിരിപ്പിന് ശേഷം അതിൻ്റെ ട്രെയിലർ ലോഞ്ച് ആയിരിക്കുകയാണ്. ഈ മൂവിയുമായി ബന്ധപ്പെട്ട് മറ്റാർക്കും പങ്കുവെക്കാനാവാത്ത ചിലതെങ്കിലും എനിക്ക് പറയാനുണ്ടോ, അതിനാലാണ് ഈ ട്രെയിലർ കാണുന്ന അനുഭവം നിങ്ങളുമായി പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കൂടുതൽ സമയം കളയാതെ നമുക്ക് നേരെ ട്രെയിലറിലേക്ക് പോകാം.
ആ മഞ്ഞയും ബ്ലാക്കും ജേഴ്സി ഇട്ടവനാടാ. ഡി ജെ നല്ല പവർ പഞ്ചുകളായിരിക്കണം കേട്ടോ.
ഓ Sanu Sanu naslan combo, naslan Sanu combo എന്ന് പറയുമ്പോൾ എന്താ പറയാനുള്ളത് വെച്ചാൽ, naslan നസ്ലൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഈ സനുവിൻ്റെ പഞ്ച്, സനുവിൻ്റെ ഒരു പഞ്ച് എന്ന് വെച്ചാൽ അപാര പവറുള്ളൊരു പഞ്ചാണ്. അപാര പവറാണ് പഞ്ചിന്. കാരണം ഏകദേശം ഒരു പത്ത് വർഷമായിട്ട് ഈ boxing മാത്രം, ലൈഫിൽ boxing മാത്രം കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ സനുവിൻ്റെ നോർമൽ പഞ്ച് പോലും ഒരു ആൾക്ക് താങ്ങാൻ കഴിയില്ല, അത്രയും പവറാണ്. ഈ അപ്പോൾ ഈ ഷൂട്ടിങ്ങിനിടയിൽ നമ്മളെ റഹ്മാൻക്ക് പറയുമായിരുന്നു, ഈ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റിയാക്ഷൻ കിട്ടണം, അതായത് മുഖത്തുള്ള എക്സ്പ്രഷൻ കറക്റ്റായിട്ടുള്ള എക്സ്പ്രഷൻ കിട്ടണം. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഇടിച്ചോളാൻ പറയും. അപ്പോൾ നെസ്ലായിട്ട് ഇടിച്ച് അപ്പോൾ റിയാക്ഷൻ പോരാ. അപ്പോൾ റിയാക്ഷൻ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഓരോരുത്തരായിട്ട് വീണ്ടും വീണ്ടും ഇടിപ്പിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ നെസ്ലാൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇവൻ്റെ ആ പഞ്ച്, അപ്പോൾ റഹ്മാൻക പറയുന്നുണ്ടായിരുന്നു ഏത് റിയാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ആവറേജ് ഇട്ട് ഇടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എൻ്റെ പഞ്ചെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ നോക്കൗട്ടായി അങ്ങോട്ട് പോകും. അപ്പോൾ ഈ കിളി പോകുന്നൊക്കെ പറയും ഈ പഞ്ച് കിട്ടി കഴിഞ്ഞാൽ. ആ കിളി പോണ സമയത്ത് നമുക്ക് വേറെ എക്സ്പ്രഷൻ ഇടാനോ കയ്യിൽ നിന്നിടാനോ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മൈൻഡ് ചിലപ്പോൾ വർക്ക് ചെയ്തില്ല എന്ന് വരും. പക്ഷേ ഈ നസ്ലാൻ്റെ ഒരു ആക്ടിങ് സ്കില്ലെന്ന് വെച്ചാൽ ഇവൻ്റെ ഇടി ഏറ്റിട്ട്, കാരണം ഈ ഒരു മൂവിയിൽ റിയലായിട്ട് പഞ്ച് ചെയ്തിട്ടാണ് ഈ എക്സ്പ്രഷനൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇവൻ്റെ ഇടിയിൽ ഇത് നമ്മൾ നോക്കൗട്ട് ഇതിലെത്തിയിട്ടും ആ ഒരു മൂവിയുടെ ക്യാരക്ടർ ഫേസിൽ പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം കറക്റ്റായിട്ട് ആ ഒരു സംഭവം ഒറ്റ ടേക്കിൽ, ഒന്നോ രണ്ടോ ടേക്കാൻ തോന്നുന്നു എനിക്ക് ആ ടേക്കിലത് എടുക്കണ്ടായിരുന്നു. അപ്പോൾ ഈ ഇനി സനുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കോമഡിയാണ്. ഒരു ദിവസം ഞാനിങ്ങനെ അതിലിരിക്കുകയാണ്. അവിടെ ഇരിക്കുമ്പോൾ അതിൻ്റെ സമയത്ത് സനു പയ്യൻ വന്നിട്ട് എന്നോട് പറയാണ്, ആശാനെ ഈ എൻ്റെ വിരലൊന്ന് നോക്കി, നെക്കിൽ വെച്ചിട്ട് എൻ്റെ വിരലൊന്ന് നോക്കിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്താടാ? അല്ല ഇല്ല അതൊന്ന് നോക്ക്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്ക് പറഞ്ഞു. അപ്പം പെയിൻ വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു. ഏയ് ഇപ്പം പെയിനൊന്നുമില്ല, പക്ഷെ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ നോക്കി ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ നോക്കിയിട്ട് ഞാൻ പറയും കുഴപ്പമൊന്നുമില്ലടാ.
എന്താ എന്ന് പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കാൻ കാരണം എന്താ? ഇല്ല ആശാനെ, ഞാൻ പുറത്ത് നിൽക്കണ ഒരു അടക്കാമരല്ലേ. അപ്പം ഞാൻ ഈ മൈസൂർ അടക്കയുടെ ഒരു ടൈപ്പ് സാധനമുണ്ട്, നല്ല വണ്ണം, അതിൻ്റെ പേര് എനിക്കറിയില്ല മരത്തിൻ്റെ. ഇത്തിരി ഒരു തെങ്ങിൻ്റെ അത്ര ഈ വിടുത്തുണ്ടാവും, വീതി നല്ല ഹൈറ്റിൽ പോണ ഒരു ഇതവിടെ ഉണ്ട് മറ്റേ രാജഗിരി കോളേജിൽ. അപ്പോൾ ഈ ഇതിപ്പം പറയാന്ന് ഞാൻ അതിൻ്റെ കടക്കലിടിച്ചിട്ട് മേലെന്ന് അതിൻ്റെ കായ വീഴുമോ നോക്കിയതാണ്. ആ അടക്ക നിലത്തോട്ട് വീഴ്ത്തിക്കാനായിട്ട് അടിയിൽ പഞ്ച് ചെയ്തത്രേ. അപ്പം ഇവൻ എത്രത്തോളം ഫോഴ്സ് അതൊന്നും ഉപയോഗിച്ചിട്ടുണ്ടാവും അതൊന്ന് വീഴ്ത്തിക്കാനായിട്ട്. അപ്പൊ എന്നിട്ട് വന്നിട്ടാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പൊ ഇവൻ്റെ ഒരു നോർമൽ പഞ്ച് ഒരാളെ ഫേസിലൊക്കെ കിട്ടുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ ഇയാളെന്ന് പറയണത് എനിക്ക് തോന്നുന്നത് ഒരു നാഷണൽ ചാമ്പ്യനൊക്കെയാണ്, നാഷണൽ boxing ചാമ്പ്യനൊക്കെയാണ്. രണ്ടായിരത്തി മൂന്നിലത്തെ ആ രണ്ടായിരത്തി മൂന്നിലാന്ന് തോന്നുന്നു നാഷണൽ ചാമ്പ്യനാണ്. പിന്നെ ഒരുപാട് സ്റ്റേറ്റ് കളിച്ചിട്ടുണ്ട്. സ്റ്റേറ്റിൽ എത്ര എത്രയോ ഗോൾഡൊക്കെ ഉണ്ട്, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പം അതാണ് സനുവിൻ്റെ നസ്ലിൻ്റെയും ആ ഒരു വിശേഷം പറയുകയാണെങ്കിൽ. കുറേ പറയാനുണ്ട്, നമുക്കിതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയതല്ലേ പറയാൻ പറ്റുള്ളൂ.
boxing പഠിക്കണം.
എല്ലാവർക്കും കൂടിയാ? ആ, നമ്മളെ boxing പഠിപ്പിക്കാൻ മാത്രം ആലപ്പുഴയിൽ ഒരു സ്ഥലം.
ആ ആന്റണി ജോഷുവ നാഷണൽ ലെവൽ.
ഈ ആന്റണി ജോഷോ, ലുക്മാൻ, ലുക്മാനൊക്കെ വേറെ ലെവലാട്ടോ. കാരണം നമ്മൾ ഈ സിനിമയിൽ കാണുന്ന ഒരു ആറ്റിറ്റ്യൂഡോ അല്ലെങ്കിൽ വളരെ നീറ്റ് പേഴ്സൺ, എനിക്കൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്. ബാക്കിയുള്ളവരെന്താ പറയണമെന്നല്ല, ലുക്മാനൊക്കെ വളരെ നീറ്റ് പേഴ്സണാണ്. എന്താ പറയുക, നല്ലൊരു ആറ്റിറ്റ്യൂഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്നത്. അതായത് എല്ലാവരോടും പെരുമാറാനായാലും ഒരാളെയും മടുപ്പിക്കുന്നൊരു സ്വഭാവം ലുക്മാനില്ല എന്ന് വേണം പറയാനായിട്ട്.
സൗത്ത് ലെവലിൽ കേരള.
പിന്നെ ലുക്മാൻ്റെ ഒക്കെ ഈ ഒരു ബോഡി ലാംഗ്വേജ് എത്ര ചേഞ്ച് ആക്കി എടുത്തെന്നറിയോ, ഒരുപാട് കഷ്ടപ്പെട്ടു. ലുക്മാൻ മാത്രമല്ല കേട്ടോ, അതിൽ ഉണ്ടായിരുന്ന എല്ലാ ആക്ടേഴ്സും എല്ലാ ആക്ടേഴ്സും മൂന്നോ നാലോ മാസം മാസത്തോളം ഞാനവിടെ സ്പാർട്ടൻസിൽ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു. അപ്പോൾ അപ്പോൾ ആ സമയത്ത് അവരവിടെ പ്രാക്ടീസ് ചെയ്യാൻ വരും. boxing അവിടെ ഒരു ജോഫിൽ കോച്ചിൻ്റെ കീഴിലായിരുന്നു. ജോഫിൽ കോച്ചാണ് അവരെ ട്രെയിൻ ചെയ്തെടുത്തത്. അപ്പോൾ അപ്പോൾ ആ സമയം മുതൽ എനിക്ക് നന്നായിട്ട് ഞാൻ അവരുടെ കൂടെ തന്നെ ഇങ്ങനെ ഒരു അവിടെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു, അങ്ങനെ പറയാം. അപ്പോൾ എല്ലാവരും നല്ലോണം എഫേർട്ട് എടുത്ത് നല്ലോണം ഹാർഡ് വർക്ക് ചെയ്ത്, അതിൽ കാർത്തികൊക്കെ എന്ന് പറഞ്ഞാൽ കാർത്തികൊക്കെ സിക്സ് പാക്കൊക്കെ കൊണ്ട് വരുത്തിയെടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ.
പിന്നെ ആ ഒരുപാട് പേര് പറയാനുണ്ട്. അയ്യോ, നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു മൂവി മൂവിക്ക് വേണ്ടി തയ്യാറെടുത്തത്. അതിന് ബാക്കിയാണ്.
ഇന്ത്യൻ ലെവലിൽ കേരളത്തിന് വേണ്ടി ഇടിച്ച് ജയിച്ചവനാണ്. Two time state gold medal winner, one eighty punches in thirty second, നൂറ്റി പത്ത് പുഷപ്പ് ഇൻ വൺ മിനിറ്റ്.
ഇടി കൊണ്ട് പഴുക്കും ഇനി അത് പറയാനുള്ള സമയം. മാറോ, ദാ മാറാ. ആ മോനെ,
എല്ലാവർക്കും ഞാനൊരു ഡയറ്റ് പ്ലാൻ തരും, അതെല്ലാവരും ഫോളോ ചെയ്യണം.
ഈ കൈ എപ്പ താഴുന്നോ അപ്പം മുഖത്തിന് ഇടി കിട്ടിക്കൊണ്ടേയിരിക്കും.
ഏയ്.
നീ ഇപ്പൊ ആരാ കിസ് ചെയ്തത്?
ഇപ്പൊ ജോജോയ്ക്ക് ഒരാളെ ഇടിച്ചിടാൻ പറ്റുമോ?
എടാ, അവൻ ശരിക്കും ഇടിക്കുവാടാ.
നീ തിരിച്ചടിക്ക്. One two.
അതിനറിയണ്ടത്.
എടാ, ഇത് നമ്മാണ്ട പോലെ സാധനമല്ലല്ലോ, ഭയങ്കര വലിപ്പാണല്ലോ.
കുറച്ച് വലുതാണെങ്കിലല്ലടാ എന്റെ ഇടി കൊള്ളുന്നവർക്ക് അതിന്റെ അകത്ത് കിടന്ന് ഓടാൻ പറ്റത്തുള്ളൂ.
എല്ലാത്തിനെയും വിഴുങ്ങണം നമുക്ക്.
എന്റെ പൊന്നേ. പറ്റ കഥ.
എടാ, ഒരെണ്ണെങ്കിലും കൊള്ളിക്കടാ, ചാമ്പ്യൻ.
യവന്മാര് പോരളിയാ, പോരെന്ന് പറഞ്ഞാ തീരെ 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 പോരെ.
നിന്റെ സക്കറിയ ബസാറിന് വേണ്ടി, നമ്മുടെ ജിങ്കാനയ്ക്ക് വേണ്ടി ചാവണ്ടി വന്നാലും നീ ഇടിക്കൂലേ?
ചവിട്ടൊക്കെ
ഇവിടെ തുടങ്ങുകയാണ് നമ്മളുടെ പ്രഹസനം. പോയി വരുന്നത് ആംബുലൻസിലാണോ അതോ ചാമ്പ്യൻ ആയിട്ടാണോ എന്ന് നമുക്ക് കാണാം. ചാമ്പ്യൻ ആയിട്ടെന്ന്.
പക്ഷെ ഇത് കണ്ടപ്പോൾ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഒന്ന് boxing മാത്രമല്ല, സ്ട്രീറ്റ് ഫൈറ്റും കാര്യങ്ങളും ഉണ്ടെന്നുള്ളത് നമുക്ക് ട്രയലിൽ മനസ്സിലാവും. ഒരു മാത്രമല്ല, ഈ നമ്മൾ ഇപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഈ സംഭവം നമ്മൾ കണ്ടിട്ട് ഒരിക്കലും എനിക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല ഇമാതിരി കോമഡി ഇതിൻ്റെ ഇടയിൽ കുത്തിക്കയറ്റി ഉണ്ടാവുന്നു. അതായത് റഹ്മാൻക്ക പറഞ്ഞ കൂടി റഹ്മാൻക്ക് പറയണ്ടായിരുന്നു ഇന്റർവ്യൂവിൽ, റഹ്മാൻക്കയുടെ ഇന്റർവ്യൂ ഞാൻ കേട്ടു. അപ്പോൾ അതിൽ പറയണ്ടായിരുന്നു ഇതൊരു ആക്ഷൻ കോമഡി ആണെന്നുള്ളത്. പക്ഷേ അതിലെ ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്യുന്ന സമയത്ത് നമ്മളത് കണ്ടിട്ട് ഒരിക്കലും നമ്മൾ കരുതില്ല ഇതുപോലെ ഒരു കോമഡി ട്രെയിലറാണ് ഇതിനിറങ്ങാൻ പോണതെന്നും ഒരു ഇത്രയും ഒരു കോമഡി ട്രെയിലറിൽ തന്നെ ഇത്രയും ഒരു കോമഡി അതിൽ കുത്തിക്കയറ്റിയിട്ടുണ്ടെങ്കിൽ മൂവി അപ്പം എന്തായിരിക്കും സ്ഥിതി? ഇതൊക്കെ പ്രൊഫഷണൽ പഞ്ചസ്, പ്രൊഫഷണൽ ഇത് കൊടുത്തിട്ടാണ് ആ ഒരു boxing അവിടെ പ്രാക്ടീസ് ചെയ്തതും ക്രിയേറ്റ് ചെയ്തതും. പക്ഷെ എന്നുണ്ടെങ്കിൽ പറഞ്ഞില്ലേ, ഇമാതിരി ഒരു കോമഡി തീരെ പ്രതീക്ഷിച്ചില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടി. ഞാൻ ഒരിക്കലും ഇതിൻ്റെ ഒരു ട്രെയിലർ ഇറങ്ങുമ്പോൾ ചിരിക്കാനുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം നമ്മളവിടെ കണ്ടത് ഇഞ്ചുറീസ്, അതുപോലെ തന്നെ ഇഷ്ടം പോലെ അപകടങ്ങൾ, അതായത് പ്രാക്ടീസിൻ്റെ ഇടയിൽ തന്നെ അപകടങ്ങൾ സംഭവിക്കുന്നതും നോക്കൗട്ട്സും, ഈ കുട്ടികളുടെ ഒരു എന്താ പറയുക, അതിൽ അഭിനയിച്ച ആളുകളുടെ ഒരു എന്താ പറയുക, നമുക്ക് വളരെയധികം നമ്മൾ മനസ്സുകൊണ്ടൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നത് കാണുമ്പോൾ. അത്രത്തോളം എഫേർട്ട് എടുത്തിട്ട് അത്രത്തോളം വേദന അനുഭവിച്ചിട്ട് കുട്ടികൾ ചെയ്തെടുത്ത ഒരു boxing സ്കിൽസാണത് അത് അവിടെ ഉണ്ടാക്കിയെടുത്തത്. അതിൽ വന്നിട്ട് ഇതുപോലെ ഒരു ഒരു കോമഡി വളരെ എന്താ പറയുക, ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിശയിപ്പിച്ചു കളഞ്ഞു. അതിലെങ്ങനെ ഇങ്ങനെ കോമഡി കൊണ്ടുവരാൻ പറ്റിയെന്നാണ് ഞാൻ ആലോചിക്കണത്. പക്ഷെ അതിലൊക്കെ സംഭാഷണങ്ങളൊക്കെ ആഡ് ചെയ്തപ്പോൾ തന്നെ എന്താ പറയുക, വളരെയധികം മാറ്റങ്ങളാണ് അതിൽ കണ്ടിട്ടുള്ളത്. എന്തായാലും ഇനി നമുക്ക് എന്തായാലും ഇനി തിയേറ്ററിൽ വെച്ച് കാണാം. പിന്നെ സനു തന്നെയല്ല, ഒരുപാട് പുതിയ പയ്യന്മാർ boxing കഴിഞ്ഞ അതിൽ ഉള്ള ഒപ്പോണൻസൊക്കെ, നായകന്മാരുടെ ഒപ്പോണൻസൊക്കെ വളരെ നല്ല boxing സ്കിൽസ് ഉള്ള പിള്ളേരാണ്. വർഷങ്ങളായിട്ട് boxing ചെയ്യുന്ന പിള്ളേരാണ്. അപ്പോൾ അതൊന്നും പറയാതെ പോകരുത്. കാരണം അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള പിള്ളേർ. ഇപ്പോൾ സതക്കെന്നൊക്കെ പറഞ്ഞ പയ്യൻ വളരെയധികം സ്റ്റൈലായിട്ടാണ് അതിൽ മൂവ്മെൻറ്റ് ചെയ്യുന്നതൊക്കെ. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഇനി അടുത്ത വിശേഷങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് തിയേറ്ററിൽ വെച്ച് കാണാം. എന്തായാലും ഏഹ് ഇനി സിനിമ ഇറങ്ങട്ടെ, ബാക്കിയുള്ളവരെ കുറിച്ചും എന്തായാലും നമ്മൾ എന്താണ് പങ്കുവെക്കാം. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.